ഹായ് ഗൈസ്, അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ കുറെ പേരുടെ വ്ളോഗിൽ കണ്ടു കാണും. നമ്മുടെ സായിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പൊ ഞങ്ങൾ കുറെ പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാരും എത്തി. ഞങ്ങളാ ഞാനാ തോന്നുന്നു ലാസ്റ്റ് എത്തിയത്. ഗൈസ് ഹലോ, ഹായ് പറ, ഹായ് ഹായ് പറയാൻ. ഓ എപ്പ എത്തി നിങ്ങള് ആലപ്പുഴക്കാര്?
ഞങ്ങൾ നമ്മുടെ ബ്ലോഗ് ഓപ്പൺ ആക്കാം.
ഞങ്ങളെല്ലാരും ഒരുമിച്ച് വന്നു.
എല്ലാവരുടെയും ബ്ലോഗ് ഓപ്പൺ ആക്കാം.
ഞാൻ ഇവന്റെ ബ്ലോഗ് നോക്കി കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ എങ്ങനെ വന്നു എന്നാ പറയാം.
ആ അതാണ് നടക്കൂലാട്ടാ. ഇത്ര നേരം നിങ്ങൾ എടുത്തില്ലേ, ഇനി മാറി ഞാൻ ഞാൻ എടുക്കട്ടെ.
ഞാൻ ഇവിടെ കൂടുതൽ
അപ്പൊ ഇത് നല്ല അടിപൊളി സ്ഥലമാണ്.
അതെ അതെ
അഭിഷേക് ഗൈസ്, അഭിഷേകിനൊരു വിശേഷങ്ങൾ പറയാനുണ്ട്.
ഇവിടെ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഒന്നാണിത്.
അഭിഷേക് എന്താണ് നാളെയോ മറ്റന്നാളോ എന്തോ ഭയങ്കര കരവില.
ഇവിടെ ക്യാമറ ആയിട്ട്
ഇതിനകത്തെല്ലാം കേക്കൂ.
നന്ദനാസി
ആ അത് പറ, നീ പറഞ്ഞോ എന്താണ് നിന്റെ
എന്റെ പടത്തിന്റെ
Resmin Bai ഇവിടെ അല്ല, നിങ്ങൾ എടുത്തോളൂ.
ആ
എന്റെ പടത്തിന്റെ പൂജ
പടത്തിന്റെ പൂജ മറ്റന്നാൾ പതിനാറാം തീയതി നടക്കാണ്.
പതിനാറാം തീയതി. പിന്നെ പത്തൊമ്പതാം തീയതി എന്റെ കഴിഞ്ഞ പടത്തിന്റെ trailer launch.
Trainer trailer launch.
Trainer
എല്ലാത്തിലും എനിക്ക് എത്തിച്ചേരാൻ പറ്റില്ല മോനെ, ഞാൻ പോവാണിന്ന് രാത്രി തിരിച്ചു പോവും. എനിക്ക് അവിടെ പ്രസന്റേഷൻ ഉണ്ട്.
രശ്മിന് സ്നേഹമില്ല.
അല്ലാതെ എത്തിച്ചേർന്നുള്ള അഭിഷേകത്തിന് ഇതിനു വേണ്ടി മാത്രം വന്നില്ല അല്ലേ?
ഓക്കെ,
മോശമായി പോയല്ലേ ശരിക്കും, ഭയങ്കര മോശമായി പോയി.
അതിന്റെ ഡെയിലി ലെൻസ് കൊള്ളാലോ.
Thank you.
Okay, ഏ ജിത്തു ബോയ്, എന്താണ് ഇങ്ങനെ സൈലന്റ് ആയിട്ടൊക്കെ നിങ്ങനെ? Good morning, good afternoon. അപ്പൊ ഞാൻ അവിടുത്തെ സ്ഥലങ്ങൾ കാണിച്ചു തരാം. ടക്കിട്ടുള്ള സ്ഥലമാണ്. സിബിൻ ബ്രോ കഷ്ടപ്പെട്ട് സ്റ്റോറി ഇട്ടോണ്ടിരിക്കുകയാണ്. അഭിഷേകിന്റെ നന്ദനയുടെ save the date, save the date story ഇട്ടോണ്ടിരിക്കുകയാണ് Sijo.
Save the date,
അതെന്താ നിനക്കെന്താ
എല്ലാവരും എത്തി ഗായ്സ്.
save the date.
I കിട്ടില്ല ഫ്രെയിം മോനെ.
പഴയ ഫ്രണ്ട്സുമായിട്ട് ട്രിപ്പ് പോയി. ആ റസ്മി ബായി ഇപ്പൊ കമന്നടിച്ച് വേണം, ഞാൻ ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ.
My nice nice frame. Nandu hi ചിരിച്ചേ. Okay, അപ്പൊ എല്ലാരും ഉണ്ട്. നീ സായിക്കും സിജോക്കും സിജോന്ന് ശേ സായി സിജോന്നാണ് എപ്പോഴും വരാ. ആ കൊള്ളാം. വെയിറ്റ് ചെയ്യാണ് ഗൈസ്. നല്ല ആംബിയൻസ് ആട്ടോ, നല്ല രസമുണ്ട്. എടി നല്ല സ്കൈ ഭയങ്കര നല്ല കളറല്ലേ, നല്ല കളറ്. ഇന്നലെ എന്റെ നെഞ്ചിലെ വേണ്ട. ആഹാ, ഹാപ്പി ബർത്ത്ഡേ. ആഹാ, ഫുൾ സെറ്റാലോ. ആ അപ്പോ നമ്മുടെ സായിക്കുട്ടൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തി താഴെ എത്തി മുകളിലേക്ക് കയറാൻ പോവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കേൾക്കാൻ പറ്റണ്ടോന്ന് എനിക്കറിയില്ല. ഇവിടെ മൊത്തം കര അല്ല ശേ കടൽ തീരം. ആൻഡ് here comes എന്ന് പറയാനായില്ല. ഫോട്ടോഗ്രാഫേഴ്സൊക്കെ റെഡിയാണ്. ഭാര്യ എന്തോ തരണമെന്നൊക്കെ.
What a lovely wife.
ഏ.
What a lovely wife.
പറക്കുന്നു മുടിയൊക്കെ.
മുട്ടായി ഇല്ലേ? നന്ദന എന്തടിച്ചു മാറ്റും?
മുട്ടായില്ല.
ആ നിങ്ങൾ എനിക്ക്
ആ, kiss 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 kiss.
നമ്മളെല്ലാം പറഞ്ഞ് ചെയ്യിപ്പിക്കണം ഗൈസ്, അതാണ് നമ്മൾ.
സ്വന്തം ഭാര്യയ്ക്ക് ഉമ്മ കൊടുക്ക ഇത്ര നാണമുള്ള ഒരുത്തൻ.
അതൊക്കെ ഇനി സിബിൻ ചേട്ടൻ കാണിച്ചു തരും അല്ലേ?
സ്വന്തം ഭാര്യ അങ്ങനെ കാണാം, എല്ലാവരും പറയുന്നത് ഇല്ലില്ല, നമ്മളൊക്കെ നമ്മള് ബിഗ് ബോസിലിട്ട് കാണിച്ചു പിന്നെയാണ്.
എടാ, ഞാൻ എന്താ പാണ്ടില്ല പറയുന്നത്?
ഇല്ല, ഇല്ല, ഇനി കുറച്ച് പരിപാടിയുണ്ട്. ഇന്നലെ കൊണ്ട് വന്ന വിഷയമല്ലേ?
നിങ്ങൾ ഇന്നലെ ഇങ്ങനെ കൊണ്ട് ഞാൻ ഇടിയിപ്പിച്ചു.
എടി, ഇന്നലെ നിരീപ്പിക്കാണ് ഞാൻ ഈ കൂറ സാധനം എടുക്കും. ഇവളെ രഞ്ജിത്തേട്ടനാന്ന് പറഞ്ഞോണ്ട് ഞാൻ
ഇല്ലില്ല.
ആ പേര് പറഞ്ഞു. അല്ല അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, വന്നു വന്നു. ഇനി ഫുള്ള് പറഞ്ഞു.
ഒരു നൂറ് കട കയറി, മൂന്നാല് കട കയറിയിട്ട് ഭർത്താവിനും ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട.
രഞ്ജിത്ത് ആരാടാ? ആരാടാ രഞ്ജിത്ത്?
രഞ്ജിത്തോ?
നന്ദന്റെ ആരാടാ?
അതായത്
ഞങ്ങൾക്കറിയില്ലല്ലോ.
അതായത് റിവീൽ ചെയ്യ്, ബർത്ത്ഡേ റിവീൽ.
അതായത് രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഏതോ ഒരു ചെക്കന് ഇവള്
ആ ആ
നന്ദുവിന്റെ ആരാടാ?
നന്ദുവിന്റെയോ കീപ്പ് കീപ്പ്.
ആ എത്ര എത്രാമത്തെയാ?
ഗുരുവായൂരപ്പാ, വൃത്തികേട് പറയേ.
എത്രാമത്തെ?
രണ്ട് വാക്ക് പറയും.
ഡാൻസ് കളിക്കണ്ടേ നമുക്ക്?
അതാണ് നിങ്ങളുടെ രണ്ട് വാക്ക്.
അല്ല, നമ്മള് നമ്മള് ഒരുമിച്ച് ആയിക്കഴിഞ്ഞാ നന്ദനെ ഡാൻസ് മസ്റ്റാ. അപ്പൊ ഡാൻസ് എടുക്കണ്ടേ?
എടുക്കണം. അവർ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ സ്പേസ് ഫുള്ളായി ഗൈസ്.
എടുക്കണം. സ്പേസ് ഫുള്ളായി.
ക്യാമറാമാൻ ഉത്തരവാദിത്തമില്ലേ? ക്യാമറാമാൻ ഒന്ന് ഡിലീറ്റ് ചെയ്യാണ്ട് തന്നെ. സ്പേസ് ഫുള്ളായി, സ്പേസ്.
ഗൈസ്, സായി ഇന്ന് ഡ്രസ്സ് മാറാൻ വേണ്ടി പോയേക്കാണ്. രണ്ട് മിനിറ്റിനുള്ളിൽ എത്തിച്ചേരുമെന്നാണ് അറിയിച്ചേക്കുന്നത്. ഞാൻ എട്ടര ആകുമ്പോ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. നീയും എട്ടര ആകുമ്പോ ജാസ്മിൻ ജാഫറും ജോയിൻ ചെയ്യുന്നതായിരിക്കും. ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്.
ആരാ മനസ്സിലായില്ലേ നിങ്ങൾക്ക്?
എങ്ങനെയുണ്ടായിരുന്നു ടൂ വീലറിലെ റൈഡ്?
നല്ലായിരുന്നു. ഞങ്ങൾ പാട്ടൊക്കെ കേട്ട് ചില്ല് ചെയ്തു വന്നു.
നിന്റെ കാർ നിന്റെ പുതിയ കാർ എടുത്തിട്ട്
പാട്ടിട്ട് കാർ എടുത്ത് കഴിഞ്ഞാൽ ബ്ലോക്കിൽ പെട്ട് ഞാൻ പണിയാവും. അതുകൊണ്ട്
പെട്രോൾ അടിക്കാൻ വയ്യ.
കാർ എടുത്തു കഴിഞ്ഞാണ്ടല്ലോ മേ ബി ഞാൻ ഓടിക്കാന്ന് പറയും.
അയ്യോ, അതുകൊണ്ടല്ല പോടി. അന്നാ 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 അങ്ങനെ ഇരുന്നോട്ടെ.
ഗൈസ് ഗൈസ്, ഈ കമ്മൽ എങ്ങനെയുണ്ട്?
ഞാൻ പറഞ്ഞുതരാം, പത്തരക്കാണ്. ആ, ഈ കമ്മൽ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ആ കമ്മലൊക്കെ ഇടും. ഇവള് ഇവള് ജാസ്മിൻ ജാഫർ മേടിച്ചെന്ന കമ്മലാണ് ഗൈസ്.
എന്റെ സെലക്ഷൻ നോക്ക്, എന്റെ സെലക്ഷൻ.
ആ, നിന്റെ ഇവളെ ഇവളെ സെലക്ഷൻ, നിന്റെ സെലക്ഷനാ? ആ, അല്ലെ, എനിക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ എടുത്തത്, മേടിച്ചത്.
നീ ഒരു ചുരിദാർ കൂടി ഇട്ടിട്ട് ഒരു ദിവസം ഒരു പരിപാടിക്ക് വരണം കേട്ടോ, എനിക്കൊരു ആഗ്രഹം.
ചുരിദാർ ഇട്ടിട്ട്
ചുരിദാറോ സാരിയോ.
നീ സിഗ്മ അല്ലയോ?
യെസ്, എത്തി. ആ, നീ സിഗ്മ അല്ലേ? നീ സിഗ്മ.
നിനക്ക് പെണ്ണുങ്ങളെ കാണുന്ന ഇഷ്ടമല്ല, നീ സിഗ്മ അല്ലയോ?
പെണ്ണുങ്ങൾ ചുരിദാർ ഇടണം, മുല്ലപ്പൂ വെക്കണം, തുളസിക്കതിര് ചൂടണം, മുടി അഴിച്ചിടണം, പാദസ്വരം ഇടണം, കുറി തൊടണം.
എടാ ഇതാരത്? സല്ലുബായോ?
ഈ ഈ ഈ കംപ്ലീറ്റ് സാധനം പൊട്ടിച്ച ഒരാളുണ്ട്.
ഓ, ഡ്രസ്സൊക്കെ മാറി സുന്ദര കുട്ടപ്പനായിട്ടാ.
അപ്പൊ ആദ്യം ബാഗ് പുറത്തു.
ഏയ് സായി കൃഷ്ണൻ, സായിന്റെ മുടിയും എന്റെ മുടിയും ഏകദേശം ഒരേപോലെയാണ് ഗൈസ്.
മുകളിലോട്ടോ പാർട്ടി മുകളിലോ.
ഇത് കണ്ടോ, കണ്ടോ ഈ മുടിയും ഈ മുടിയും നോക്കൂ.
അപ്പൊ ഞാൻ സ്നേഹം ചോദിച്ചു, സത്യം പറയും, പാർട്ടിക്ക് ഈ ലൈറ്റ് സാധനം കൊണ്ടുവയ്ക്കുന്ന
നിങ്ങൾ റിവേഴ്സ് ഇട്ടില്ലേ? നിങ്ങൾ കാർ ഇങ്ങോട്ട് പോയില്ലേ? ഞാൻ റിവേഴ്സ് ഇട്ട് അങ്ങോട്ട് നിങ്ങളെ കാണാണ്ടിരിക്കും. തല താഴ്ത്തിയിട്ട് കാറ് കുറച്ച്.
ഏയ് വീഡിയോഗ്രാഫർ, ഹായ് ഹായ്. ഫ്ലാഷ് ഓണാ, ഫ്ലാഷ് ഓണാ,
നിന്നെ കാണുമ്പോ ചിക്സിനെ ഓർമ്മ.
പുള്ളിക്കാരിയുടെ ഫ്ലാഷ് ഓണാ.
അല്ല, അത് വേണം, ഞാൻ പട്ടി സ്റ്റേജ്.
സായി ഒന്ന് ഔട്ട്ഫിറ്റ് കാണിച്ചേ.
വേറെ സാധനം കാണിച്ചു റസ്മി ബായ്.
യെസ്.
ഒന്നുകൂടെ കത്തിക്കണം, ഒന്നുകൂടെ കത്തിക്കണോ? കത്തിക്ക കത്തിക്കണോ? അണഞ്ഞു പോയി. കാറ്റടിച്ച് അണഞ്ഞു പോയി.
നന്ദനേന്റെ ഇന്നലെ ഇന്റെ മുന്നിൽ നിന്ന് ഇതാ ചിട്ടു ബൈ ഷുഗർ ഫിൽസ് ഫോൺ വിളിക്കുന്നത്.
ആ
എടാ ജാസ്മിൻ ചേട്ടാ, അല്ല ജാസ്മിൻ
സൂപ്പർ സാധനം.
എടാ പോലെ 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 നിക്ക് നിക്ക് സിബിലേ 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 വാ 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 വാ. ആരും പോലെ ആരും പോലെ. ഫോട്ടോ ഫോട്ടോ എടുത്തില്ല, ഫോട്ടോ എടുത്തില്ല.
വീഡിയോ
വാ വാ വാ.
വിളിച്ചിട്ട് ഒരു അമ്പതിനായിരം രൂപ ട്രാൻസ്ഫർ ചെയ്ത് മേടിച്ചു.
അമ്പതിനായിരോ?
ചായക്കടയിൽ ഇരുന്നപ്പോ പൈസ മേടിച്ചിട്ട് എന്നോട് അക്കൗണ്ട് ബാലൻസ് കാണിച്ചത് അറുന്നൂറ്റമ്പത് രൂപയുള്ളൂ. അപ്പൊ എനിക്ക് മനസ്സിലായി.
ആ
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, കാണിക്ക്.
കൊള്ളാം.
ആഹാ, അടിപൊളി.
ചേട്ടാ ഇങ്ങോട്ടൊന്ന്
ഓ scene watch, scene scene
അല്ല, ഇതിന് ഇതിന് ഇതിന്റെ
guys, scene watch ആട്ടോ, സീൻ വാച്ച് അടിപൊളി വാച്ച്.
അതില്ല.
ഓ
അങ്ങനെ അങ്ങനെയാണെങ്കിൽ
കെട്ട് കഴിയുമ്പേ.
വേണ്ട, ഇത് ഇത് കെട്ടാൻ ഒരാളുടെ ആവശ്യം എനിക്ക് വേണ്ട, ഞാൻ സ്വന്തമായിട്ട് കെട്ടും.
കെട്ടിക്കോട്ടെ കെട്ടിക്കോട്ടെ. പാവം.
കൈയടിക്കടാ. അങ്ങനെ കൊണ്ടറാ.
കല്യാണം ഉണ്ടല്ലേ, കല്യാണം ഉണ്ടല്ലോ. സിബിന്റെ കല്യാണത്തിന് ഞാൻ എന്താണെങ്കിലും ആർമാദിക്കും. കല്യാണം ഡേറ്റ്
നീ വാടാ വാടാ,
അടിച്ചു കയറി വാടാ, അടിച്ചു കയറി വാതൊക്കെ.
നീ വിളിക്കടാ.
ഓക്കെ അല്ലേ?
സായിച്ചേട്ടാ
Scene scene watch scene watch. Okay guys, bye.
Wow, nice shoes, nice nice.
ആ
സംഭവം എടാ, സംഭവം സിജോ വാങ്ങിച്ച ഈ ഷൂവാ. ഞാൻ കൊള്ളാന്ന് പറഞ്ഞോണ്ട് അവാത്
ചേട്ടാ ഒന്ന് നോക്കൂ.
അല്ല, എനിക്ക് ബർത്ത്ഡേക്ക് ഷൂസും ചെരുപ്പും വാച്ചും കിട്ടി.
അല്ല, ഈ ഷർട്ടും പുതിയതല്ലേ, ഈ പാന്റും പുതിയതല്ലേ?
പാന്റ് റസ്മിൻ ബായിന്റെ അനിയന്റെ കല്യാണത്തിന്.
അല്ലല്ല, വീഡിയോ കേട്ട് ഞാൻ നോക്കിക്കോളൂ കേട്ടോ.
ഒരു ഒരു
അവ നീ നേരത്തെ താച്ചി, അത് താച്ചി.
ഇതെന്റെ
നീ ആരാ അടുത്താരാ? നന്ദനാസി അല്ലേ? അത് തുറന്ന് കാണിക്ക്, തുറന്ന് കാണിക്ക്.
അതായത് നേരത്തെ ഞാൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ സാധനം ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ വേണ്ടി രണ്ടാമത് വന്നതാണ്.
ഇതിന് മോളിൽ കൂടെ ഞാൻ ഇരിക്കുന്നു. വേണ്ട വേണ്ട, നിങ്ങൾ പിന്നെ എവിടേക്കെങ്കിലും
അതായത് ഈ സാധനം ഇന്നലെ എന്നെ പറ്റിച്ച് മേടിച്ചതാണ്, അത് എനിക്ക് തന്നെ തിരിച്ചു കിട്ടിയിരിക്കുന്നു.
പറ്റിച്ചല്ല, ഇഷ്ടപ്പെട്ട് ഞാൻ ഇടിയിച്ച് ഞാൻ മുമ്പത്തെ വ്ളോഗിലൊക്കെ ഉണ്ടായിരുന്നു. ആ ഈ
അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ മറ്റേ ബീച്ചിന്റെ സാധനം കിട്ടിയത് ആ മറ്റേ ചേട്ടൻ ഞാൻ
പിന്നെ കഴിച്ച കൊറേ ആരാ
ഇതാരാ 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 ആരാ ആരാ?
ആരാ
അയ്യോടാ.
ആ ആ തള്ളനെല്ലാരും ഒന്ന് zoom ചെയ്യ്. സൂം ചെയ്യ്, സൂം ചെയ്യ്.
അപ്പൊ എന്തായാലും ബർത്ത്ഡേ ഉഷാറായി.
ചേട്ടാ ഒന്ന് നോക്കൂ. അതെടുത്തരാം, അതും നിന്നോ.
അതൊന്നും
ചേച്ചി.
ആയി. ഓ സുഖം സുഖം.
കുറേ ഇവന്റ്സിന്റെ ഞങ്ങൾ
എടാ കഴിക്കടാ, എടാ കഴിക്ക്.
കണ്ണാപ്പി.
Thank you.
എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് കൊള്ളാം, ബിരിയാണി പറ്റ മോശം.
ഓ വേണ്ടായിരുന്നു വേണ്ടായിരുന്നു.
എടാ പോടാ, നല്ല ബിരിയാണി. യാദിക്കട ബിരിയാണി
യാതില്ലോ എന്നാ യാതിലെ വിളിച്ച് പറയണം, ഇത് ഫുള്ള് പൈനാപ്പിളാണ്.
ഹാപ്പി അല്ലേ?
നിന്റെ നിനക്ക് കിട്ടിയത് അങ്ങനെ.
ഹാപ്പിയാണ്.
ടെൻഷനൊക്കെ മാറിയോ?
ആ മാറി മാറി.
ഫുൾ കൊളായോ?
ഞാൻ ഞാനിരുന്ന് മെസ്സേജ് അയക്കും, ഒരാളും എനിക്ക് റിപ്ലൈ ചെയ്യുന്നില്ല.
സസ്പെൻസ്. ഞാ
എല്ലാവരും
ഭയങ്കര ചോര.
താങ്കൾക്ക് റേഞ്ച് ഇല്ല, അതായിരുന്നു പ്രശ്നം. ഞങ്ങൾക്കല്ല, താങ്കൾക്ക് റേഞ്ച് ഉണ്ടായില്ല.
മെസ്സേജ് വന്നോ, എല്ലാരും വന്നോ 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 ചോദിച്ചോണ്ടിരിക്കും.
എന്നിട്ട് എല്ലാവർക്കും ഒരുമിച്ച് റിപ്ലൈ.
നല്ല ഫുഡ്, നല്ല അടിപൊളി ബിരിയാണി, എനിക്ക് നല്ല ഇഷ്ടമായി.
ആ ഓക്കെ.
നല്ല ബിരിയാണി. അതെ അതെ.
അതെ, നാളെ കൊച്ചിയിലുണ്ടോ? മൃണാലിന്റെ ഹോട്ടലിൽ പോയുള്ളൂ.
അലമുണ്ടാക്കാനാണോ?
അത് ഞാൻ അല്ലാണ്ട് ഒരു പരിപാടിക്ക് നിൽക്കരുത്, ഞാൻ പോവാണ്, നടക്കൂല.
എന്നാ നാളെ ഞങ്ങൾ എന്തായാലും പോകും.
ഏ
നീ ഉണ്ടായിരുന്നു പോയല്ലോ നാളെ.
നാളെ ഞങ്ങൾ എന്തായാലും പോകും.
എനിക്ക് അവനെ ഒന്ന് റിവ്യൂ പറയാൻ പോണം.
പോവാ.
ഗബ്രിയോ?
ഫെബ്രുവരി.
രശ്മി വന്നിട്ട് നമുക്ക് ഒന്നുകൂടെ പോവാം.
ഞാനില്ലാണ്ട് ഇവര്
രശ്മി വന്നിട്ട് ഒന്നുകൂടെ പോയി നമുക്ക്.
കൺവിൻസിങ് കൺവിൻസിങ്.
ആ ഓക്കെ.
ഓക്കെ, അതുകൊണ്ട് ഞാൻ ക്ഷമിച്ച്. ഇവിടെ ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ടേബിൾ, അങ്ങനെ സൈലന്റ് ആവില്ലേ ഗൈസ്? അയ്യോ, അത് അവിടെ ഫോട്ടോ എടുക്കണോണ്ടാ സംസാരിക്കാൻ അവസരം. നന്ദന ഭയങ്കര കംപ്ലൈന്റ് ആട്ടോ നിന്നെ കുറിച്ച്.
ഞാൻ ശ്രീരേച്ചിന്റെ ഫോട്ടോ എടുത്തത് നമ്മൾ കുറെ നാളല്ലേ, നിങ്ങളൊക്കെ എന്നും കാണല്ലേ പറഞ്ഞു.
ഞങ്ങളെന്നും കാണുന്ന എവിടെയായിരുന്നു പറ, എവിടെയാണ് അറിയണം, ആൾക്കാർക്ക് അറിയണം ശ്രീരേഖ ചേച്ചി എവിടെയാണ്, എന്ത് എല്ലാവർക്കും അറിയണം എവിടെയാണ്, എന്ത് ചെയ്യാണ്, എന്തൊക്കെയാണ്.
ആർക്കും ആർക്കും അറിയണ്ട.
പിന്നെ
ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു കുറച്ച് പ്രോജക്റ്റുകളൊക്കെ ആയിട്ട്.
ആ ഒന്നും കേൾക്കൂല ഇത്ര പതുക്കെ പറഞ്ഞ. ഇവിടെയൊക്കെ തന്നെ ഉണ്ട് കുറച്ച് പരിപാടി.
കുറച്ച് പ്രോജക്റ്റ് ഒക്കെ ആയിട്ട് അങ്ങനെ after Bigg Boss life.
Yes, അടിച്ചു പൊളിക്കാണ്. ഇവിടുത്തെ സീനാണ് ശ്രീരേഖ ചേച്ചി സീൻ. നമുക്കൊരു ഫോട്ടോ എടുക്കാം.
പിന്നെന്താ
സീനാണ് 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 ഗൈസ്, സീനാണ് ഗൈസ്.
സീനാ.
അപ്പോൾ എനിക്ക് പോകാനുള്ളത് കൊണ്ട് ഞാൻ ഇറങ്ങി എല്ലാവരോടും യാത്ര പറഞ്ഞു. എനിക്കാണെങ്കിൽ ഇറങ്ങാനൊന്നും തോന്നുന്നില്ല, പക്ഷെ ഇറങ്ങിയേ പറ്റൂ, അതുകൊണ്ട് പോവാണ്. അപ്പോൾ അത്രേ ഉള്ളൂ, പിന്നെ കാണാം, ബൈ ബൈ.